എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച തന്നെ നടക്കും എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പ്രഖ്യാപിച്ച പെൻഷൻ വിതരണം ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച വൈകുന്നേരം നടക്കും. കുടിശ്ശികയുള്ള ഒരു മാസത്തെ ഗഡുവും മെയ് മാസത്തെ ഗഡുവും ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി ഒന്ന് മുതൽ ആരംഭിക്കും. അൻപത് ലക്ഷത്തോളം ആനുകൂല്യധാരികൾക്ക് ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ വിതരണം തുടർന്നു വരികയാണ്. ജനുവരി മാസത്തിലും മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഉണ്ടായ അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയാണ് മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഇപ്പോഴും വിതരണം ചെയ്യുന്നത്. ഇതിനകം രണ്ട് മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതുകൂടിയാകുമ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശിക വിതരണം പൂർത്തിയാകും. ഇനി ശേഷിക്കുന്നത് രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അത് ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് അത്യന്തം കൃത്യതയോടെ നടപടി സ്വീകരിച്ചു വരികയാണ്. ഇരുപത്തി ആറ് ദശാംശം നാല് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുകയെത്തുന്നത്. അവർക്കാണ് ബുധനാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ശേഷം അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുക. നാലു മണിക്ക് തുക കയറി തുടങ്ങിയാൽ മണിക്കൂറുകൾക്കകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകും. ശേഷിക്കുന്ന ആളുകൾക്ക് വ്യാഴാഴ്ചയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവ് ആദ്യഘട്ടത്തിലുണ്ടാകും. അവർക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുകയും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. മുൻകൂറായി അനുവദിച്ചുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ആ തുക തുടർച്ചയായിട്ട് നൽകുന്നില്ല എങ്കിലും സംസ്ഥാന സർക്കാരിന്റെ സഹായം കൊണ്ട് അവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ മാസത്തേതും ഉറപ്പാക്കി ഈ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് അവർക്കും എത്തിച്ചേരും. ആദ്യഘട്ടത്തിൽ അറുന്നൂറ് കുറവുള്ള ആളുകൾക്ക് പിന്നീട് മൂന്നോ നാലോ ദിവസത്തിന് ശേഷം ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തും. ശേഷം കയ്യിൽ വിതരണം മൂന്ന് ദിവസത്തിന് അകം ആരംഭിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായ ലിസ്റ്റും പണവും ട്രഷറി മുഖാന്തരം എത്തിക്കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ആരംഭിക്കും.
കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ഇൻസെന്റീവ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ കാത്തിരുന്ന kshemapension വിതരണമാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. പെൻഷൻ വിതരണത്തിന് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി അനുവദിച്ചുകൊണ്ട് ധനവകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് നമുക്ക് എത്തിയിട്ടില്ല. പകർപ്പെത്തിയാൽ ആ ഒരു വിവരവും വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.